കുട്ടനാടിന്റെ ഇതിഹാസങ്ങളിലൊന്നാണ് പെരുമ്പറയന്റെ ജീവചരിത്രം. ചരിത്രത്താളുകളിൽ ഇടം തേടാതെ പോയ പെരുമ്പറയനു വേണ്ടി കുട്ടനാട്ടിലെ പുളിങ്കുന്ന് ചതുർത്ഥ്യാഗരിയിൽ ക്ഷേത്രം ഒരുങ്ങി.
ചരിത്രത്തിന്റെയും വിശ്വാസത്തിന്റെയും കൂടിച്ചേരലാണ് കുട്ടനാട്ടിലെ പെരുമ്പറയന്റെ ജീവചരിത്രം. വാമൊഴിയായി പകർന്നു കിട്ടിയ അറിവുകളിലൊതുങ്ങി ചരിത്രത്തിന്റെ താളുകളിൽ ഇടം പിടിക്കാതെ പോയ രക്തസാക്ഷിത്വത്തിന്റെ കഥയാണത്. തെക്കുംകൂർ വടക്കൻകൂർ രാജഭരണകാലത്ത് കുട്ടനാട്ടിലെ പുളിങ്കുന്നിൽ രാജാക്കന്മാരുടെ കീഴിൽ പ്രാദേശിക ഭരണകാര്യങ്ങൾ നടത്തിയിരുന്നത് മാടമ്പിമാരായ കൈമൾമാരായിരുന്നു. ഇവരുടെ ഉടമസ്ഥതയിലുള്ള അയ്യനാട് പാടശേഖരത്തിൽ മടവീഴ്ച പതിവായി തീർന്നു. സ്ഥിരമായുള്ള മടവീഴ്ചയുടെ കാരണമറിയാൻ കുടുംബക്കാരണവർ ജ്യോത്സ്യനെ വിളിച്ച് പ്രശ്നം വെപ്പിക്കുകയും പരിഹാരമാരായുകയും ചെയ്തു. മടയുറപ്പിക്കാൻ ജ്യോത്സ്യൻ വിധിച്ചത് മനുഷ്യക്കുരുതി. അയ്യനാട് പാടശേഖരത്തിൽ കട്ടകുത്തി പൊക്കിയുണ്ടാക്കിയ തുരുത്തിലെ താമസക്കാരൻ പെരുമ്പറയനായിരുന്നു തമ്പ്രാന്റെ ഇര. അങ്ങനെ മടയിൽ നിറഞ്ഞ ചെളിക്കുള്ളിൽ പെരുമ്പറയൻ മറഞ്ഞു. ആ രാത്രി മുതൽ കൈമളുടെ വീട്ടിൽ നിരവധി അനർത്ഥങ്ങളുണ്ടായി. പെരുമ്പറയനെ പ്രതിമയിൽ ആവാഹിച്ചു കുടിയിരുത്തണമെന്ന് പ്രശ്നവിധിയിൽ വന്നതോടെ പ്രതിമ നിർമ്മിച്ച് പറക്കുടുക്ക എന്ന തുരുത്തിൽ തന്നെ കുടിയിരുത്തുകയായിരുന്നു. കഥകൾ കേട്ടറിഞ്ഞവർ പിന്നീട് ചതുർത്ഥ്യാഗരിയിലെ തോപ്പിൽച്ചിറയിലുള്ള പ്രതിമ കാണാനെത്തിത്തുടങ്ങി. ഇപ്പോൾ പെരുമ്പറയനായി ഇവിടെ ക്ഷേത്രമൊരുങ്ങിക്കഴിഞ്ഞു. പ്രതിഷ്ഠാകർമ്മം മെയ് 2 വ്യാഴാഴ്ച പകൽ 11.15-നും 11.45-നും മധ്യേ നടക്കുമെന്ന് ക്ഷേത്ര നിർമ്മാണ കമ്മിറ്റി പ്രസിഡന്റ് VK Venugopal KCV ന്യൂസിനോട് പറഞ്ഞു.
നമുക്കറിയാം, പെരുമ്പറയൻ എന്ന് പറയുമ്പോൾ കുട്ടനാട്ടിൽപ്പെട്ട മുതിർന്ന ആളുകൾക്ക് പലർക്കും അറിയാം. പക്ഷേ പുതിയ തലമുറയിൽപ്പെട്ട പലർക്കും പെരുമ്പറയെക്കുറിച്ച് അറിയത്തില്ല. പുതിയ തലമുറയ്ക്ക് പെരുമ്പറയൻ ആരാണെന്നും എന്തെന്നും അറിയുന്നതിന് വേണ്ടി ഒരു അടയാളപ്പെടുത്തേണ്ട ഒരു ഭാഗമായിട്ടാണ് പെരുമ്പറയന്റെ 200-300 വർഷത്തിന് മേൽ പഴക്കമുള്ള കൽവിഗ്രഹം മെയ് 2-ാം തീയതി രാവിലെ 11:30-ക്ക് ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുകയാണ്. ഒരു കാലഘട്ടത്തിൽ കുട്ടനാട്ടിൽ നടന്നിരുന്ന ജന്മിത്തത്തിന്റെ കിരാത വാഴ്ചയുടെ പ്രതീകമാണ് പെരുമ്പറയൻ. ആ പ്രതിമയുടെ പ്രതിഷ്ഠാകർമ്മം മെയ് 2-ാം തീയതി രാവിലെ 11:30-ക്ക് നടക്കുകയാണ്. ഈ ചടങ്ങിലേക്ക് ഈ വാർത്ത കാണുന്നതും അറിയപ്പെടുന്നതുമായിട്ട് എല്ലാ ജനങ്ങളെയും സ്നേഹപൂർവ്വം ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കുകയാണ്.
നെൽവയലുകളുടെ കാവൽ ദേവനായാണ് വിശ്വാസികൾ പെരുമ്പറയനെ കാണുന്നത്. 4 നൂറ്റാണ്ടിനപ്പുറം നടന്ന കൊടുഞ്ചതിയുടെ കഥയ്ക്ക് കാലങ്ങൾക്കിപ്പുറവും പ്രസക്തിയുണ്ടെന്ന് പറയുകയാണ് വിശ്വാസികൾ.